ബോർവെൽ അടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ് ഏത് കമ്പനിയുടെ മോട്ടോർ വയ്ക്കണം എന്നുള്ളത്. സാധാരണ രണ്ട് നില വീടുകൾക്കൊക്കെ 1 HPയുടെ മോട്ടറാണ് വെക്കുക. നമ്മുടെ നാട്ടിൽ വളരെ ഫേമസ് ആയിട്ടുള്ളത് ടെക്സ്മോ, വി ഗാർഡൊക്കെയാണ്. ടെക്സ്മോനെ അപേക്ഷിച്ച് ഒരു 2500 രൂപ വില കുറവുണ്ട്. അപ്പോൾ ഞാൻ ഈ വില കുറവ് നോക്കിയിട്ടല്ല ഈ മോട്ടോർ തിരഞ്ഞെടുത്തത്. വി ഗാർഡിന്റെ നോവ എന്ന് പറയുന്ന സീരീസിൽ പെട്ടുള്ള ഒരു ഓയിൽ കൂൾഡ് പമ്പാണിത്. 80 മീറ്റർ ഹൈറ്റിൽ 1500 ലിറ്റർ വെള്ളം പമ്പ് ചെയ്യാനായിട്ട് ഇതിന് സാധിക്കുമെന്നാണ് അവർ പറയുന്നത്. അതുമാത്രമല്ല, വെറും 6.5 ആംബിയർ കറണ്ടിൽ. ഇതിന് മുന്നുണ്ടായിരുന്ന മോഡലും അതുപോലെ മറ്റ് കമ്പനികളുടെ മോഡലിലൊക്കെ 13-12 ആംബിയറോളം വരുന്ന മോട്ടറുകളാണ്. പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ സർവീസിനെ കുറിച്ചിട്ടാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇതിന്റെ പാർട്സുകളൊക്കെ പെട്ടെന്ന് അവൈലബിളാണ് വി ഗാർഡിന്റെ. മറ്റുള്ള കമ്പനികളിലൊക്കെ കുറച്ച് ടൈം എടുക്കുന്നതാണ്, ഒരു 2-3 ഡേയ്സ് എടുക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മളിവിടെ വാങ്ങിയിരിക്കുന്നത് വി ഗാർഡിന്റെ borewell pump set Nova ഓട്ടം 0115 എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ അതിന് ഇവിടെ വില വന്നിരിക്കുന്നത് 13,800. പിന്നെ അതിന്റെ റോപ്പ്, കോളർ, ഹുക്ക്, അങ്ങനത്തെ കുറേ അക്സസറീസ് എല്ലാം കൂടിയിട്ട് നമുക്ക് 24,002 രൂപയാണ് വന്നത്. ഈ വീഡിയോ കൊണ്ട് മറ്റു കമ്പനികൾ മോശമാണെന്നല്ല ഉദ്ദേശിച്ചത്. ഇവരുടെ പാർട്സ് പെട്ടെന്ന് അവൈലബിൾ ആണ്, സർവീസും മറ്റു കാര്യങ്ങളും. അതുപോലെ വളരെ കുറഞ്ഞ കറണ്ടിൽ നമുക്ക് 80 മീറ്റർ ഹൈറ്റിലൊക്കെ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. ഇതിനു മുന്നും വി ഗാർഡ് മേടിച്ചിട്ട് എനിക്ക് യാതൊരു പ്രശ്നങ്ങളോ കംപ്ലൈൻറ്റുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. അത് കാരണം ഞാനത് മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യുന്നു.